വീണുടഞ്ഞ രാഗം. രചന: ഇല്യാസ് പെരിമ്പലം. ആലാപനം: ഫർഷാന ഇ.പി, GUP school, Elankur. N മനോവാടിയിൽ സ്വച്ഛമായൊഴുകിയോരരുവി നീ കാളിന്ദിയായിരുന്നോ? മന്ദമായൊഴുകുന്ന നിന്നുൾക്കയങ്ങളിൽ കാളിയൻ കൊടി പാർത്തിരുന്നുവെന്നോ? ഒരു മഞ്ഞുകട്ട പോൽ അലിവുള്ളതെന്നു ഞാൻ ഓർത്ത നിൻ നെഞ്ചകം കാരിരുമ്പോ? നറുതേൻ പുരട്ടി നീ മൊഴിയുന്ന നിൻ കള മൊഴികളതൊക്കെയും കള്ളമെന്നോ? എന്തിനായോമലേ ബന്ധിച്ചു നീ എന്നെ അന്നു നിൻ സ്നേഹമാം ചെങ്ങലയിൽ? പുഞ്ചിരി തൂകിടും നിന്നധരങ്ങളിൽ വഞ്ചന ലാഞ്ചന പൂണ്ടിരുന്നോ? ദീപ്തമാകുന്ന നിൻ നയനദ്വയങ്ങളിൽ കാപട്യരശ്മികൾ പതിയിരുന്നോ? കവിളിൽ തെളിഞ്ഞിടും നിന്നുണക്കുഴികളിൽ ചതിയുടെ വലകളും നെയ്തിരുന്നോ? വിസ്മരിക്കുന്നോ നീ നമ്മളന്നോരോരോ സുന്ദര സ്വപ്നങ്ങൾ നെയ്ത കാലം? തൂവെണ്മ ചിന്തുന്ന തിങ്കൾ നമുക്കായി മാത്രമുദിച്ച വസന്തകാലം. താരങ്ങളായിരം നമ്മളെ നോക്കി അടക്കം പറഞ്ഞ സുവർണകാലം. താമരപ്പൊയ്കകൾ ആൽമരത്തണലുകൾ നമ്മളെ സ്വാഗതം ചെയ്ത കാലം. പലയന്തിയൊന്നിച്ചു ചേർന്നെങ്കിലും നമ്മൾ അരുതാത്തതൊന്നുമേ ചെയ്തതില്ല. പ്രായം തുടിക്കുന്ന യൗവനമെങ്കിലും ചുംബനം പോലും പകർന്നതില്ല. കാരണം നമ്മുടെ സ്നേഹം യഥാർത്ഥവും കാമരഹിതവുമായിരുന്നു. സ്നേഹിക്കുവാൻ മാത്രം ജീവിച്ച നമ്മുടെ സ്നേഹത്തിൻ സീമയനിർവചനീയം.
എന്നിട്ടുമെന്നിട്ടുമൊരു നാളിൽ നീ പോയി ചിറകടിച്ചകലുന്ന പക്ഷി പോലെ. ഒരു കൂടു വിട്ടു മറ്റൊരു കൂടു തേടുന്ന പക്ഷി പോൽ നീ എന്നെ വിട്ടൊഴിഞ്ഞു. ഒരു വസ്ത്രം മെല്ലെ അഴിച്ചു വെച്ചിട്ടൊരു പുതുവസ്ത്രമണിയുന്ന പോലെ വേഗം നിർലജ്ജം നീ തേടി മറ്റൊരാൺ പക്ഷിയെ ചിറകറ്റ ഞാനോ നിലത്തു വീണു. നിന്നിഷ്ടമെന്നിഷ്ടമാകയാൽ ഞാൻ വിട്ടു നിന്നെ നിൻ വഴിയിൽ വിഷാദമോടെ. നീ എൻ വിചാരവും നീ എൻ വികാരവും നീ എൻ വിഷാദവുമായിരുന്നു. നീ എൻ കിനാവിൻ്റെ താക്കോലുകാരിയും നീ എൻ പ്രതീക്ഷയുമായിരുന്നു. എന്നന്തരംഗത്തിൽ എന്നും കുളിർമഴ പെയ്യിച്ചിടും മുകിലായിരുന്നു. കണ്ടതോർക്കുന്നോ നീ എന്നെയന്നാദ്യമായി ആസ്പത്രി വാർഡിനകത്തു വെച്ച്? അന്നു നീ നീട്ടിയോ രാ പ്രേമ പുഷ്പമെൻ ഉള്ളിലുണ്ടിപ്പഴും വാടിടാതെ. ആ പൂവിരിഞ്ഞതിൽ കായ്പിടിച്ചു അതിൽ നിന്നൊരനുരാഗ ചെടി തളിർത്തു. നീ നട്ടൊരനുരാഗ വിത്തെൻ്റെ ഹൃത്തിലായി അതിവേഗവേഗം വളർന്നു വന്നു. നീ തന്നെ വെച്ചു പിടിപ്പിച്ചൊരാ വൃക്ഷം നീ തന്നെ വെട്ടി മുറിച്ചതെന്തേ? കൂടുതൽ നല്ലൊരു തൈ വെച്ചതിൻ തണൽ ആസ്വദിക്കാൻ കൊതിയേറിയെന്നോ? എങ്കിൽ മടിക്കേണ്ട, വെച്ചുകൊൾകൊന്നല്ല 10 തൈകൾ നിനക്കിഷ്ടമെങ്കിൽ. വറ്റാതെ കിനിയുന്ന നിൻ സ്നേഹ ഉറവയിൽ നീർ തേടി അവകൾ വളർന്നിടട്ടെ. ഒരു ദിനം വരുമെന്നു നീ വെറും ചണ്ടിയായി മാറിടും ആ ശനിദശ വരുമ്പോൾ. ഓർക്കാതിരിക്കില്ല നീ നിൻ വസന്തർത്തു അന്നോർക്കുമീ ഹതഭാഗ്യനെയും.
അന്നേക്കായി പറയട്ടെ ഒരു വാക്ക് അവസാന വാക്കായി നിനക്കന്നുമോർത്തു വയ്ക്കാൻ. കാണാം നിനക്കന്നും ചിരിമാഞ്ഞു പോകാത്ത ചുണ്ടുമെൻ വറ്റാത്ത കണ്ണുനീരും. കാണാം നിനക്കന്നും ചിരിമാഞ്ഞു പോകാത്ത ചുണ്ടുമെൻ വറ്റാത്ത കണ്ണുനീരും.